Hello, welcome to Flavour Files. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സൂപ്പർബായിട്ടുള്ള പ്രോൺസ് മജ്ബൂസ് ആണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ ആവശ്യമായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നാല് കപ്പ് അരി, മൂന്ന് സവാള, മൂന്ന് തക്കാളി, ആറ് പച്ചമുളക്, ഒരു സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ഒരു സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ഒന്നര കപ്പ് തേങ്ങ എന്നിവയാണ്. അതുപോലെ മജ്ബൂസ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോൺസ് ഒരു സ്പൂൺ ചില്ലി പൗഡർ, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂൺ ടർമറിക് പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലപോലെ മാഗ്നേറ്റ് ചെയ്തെടുക്കുക. മാഗ്നേറ്റ് ചെയ്ത് വെച്ച പ്രോൺസ് കുക്കറിലിട്ട് ഒരു വിസിലിന് വേവിച്ചെടുക്കുക. പ്രോൺസ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം ഈ ഒരു സ്റ്റോക്ക് നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇവയൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കുക. സവാള പെട്ടെന്ന് നല്ലപോലെ വഴന്ന് വരാൻ നമുക്കിതിനകത്തോട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ഇതിനകത്തോട്ട് ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിരുന്ന അരി നമുക്കിതിനകത്ത് അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ടെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ടൊരു ഒന്നര ടീസ്പൂൺ ബിരിയാണി മസാലപ്പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പ്രോൺസ് ഫ്രൈ ചെയ്തിരുന്നപ്പോൾ മാറ്റിവെച്ച സ്റ്റോക്ക് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നാല് കപ്പ് അരിക്ക് എട്ട് കപ്പ് വെള്ളം എന്ന രീതിയിൽ നമുക്കിതിനകത്തോട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയിലയും നേരത്തെ ചിരകി മാറ്റി വെച്ചിരുന്ന ഒന്നര കപ്പ് തേങ്ങയും ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് നമുക്കിതൊന്ന് അടിച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൽ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചെമ്മീൻ ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ചെമ്മീനും റൈസും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു റൈസ് ഒന്ന് അമർത്തിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളുടെ അടിപൊളി പ്രോൺസ് മജ്ബൂസ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And thank you for watching.